എടാ അത്യാഹിതം.
അത്യാഹിതോ? അത്യുത്തമൻ എന്റെ പേര്.
അത് പറഞ്ഞിട്ട് വേണം ഞാൻ അത്യാഹിത വിഭാഗത്തിലോട്ട് പോവാന്. നിന്നെ എന്തിനാ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നേ?
ആണ്ട് അതും മറന്നുപോയോ? എന്റെ മാമൻ 10,000 രൂപ ഒന്ന് കൈ സഹായത്തിനെന്ന് പറഞ്ഞ.
അതെ അതെ അതെ.
ആ
അപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനാണോ നിന്നെ നിർത്തിയിരിക്കുന്നത്?
അതെ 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 അതെ.
ചെടിക്ക് വെള്ളം ഒഴിച്ചായിരുന്നോ?
മഴയുണ്ടായിരുന്നല്ലോ.
കൊടയുണ്ടായിരുന്നല്ലോ. അപ്പൊ കൊടയും പിടിച്ചു പോയി വെള്ളം ഒഴിക്കായിരുന്നോ?
അടുത്ത തവണ കൊണ്ടുപോയി ഒഴിക്കാം.
കുളിക്കാൻ വെള്ളം ചൂടാക്കിയോ?
വെള്ളം ചൂടാക്കി. അപ്പൊ അത് കഞ്ഞിയായി പോകത്തില്ലേ?
ആര്യവേപ്പിട്ടായിരുന്നോ? എന്താണ് അരി അല്പം ഇട്ട അതാണോ പറഞ്ഞത്?
അരി അല്പം ഇട്ട് കൊടുത്താ. പിന്നെ പിന്നെ ആര്യവേപ്പിട്ടായിരുന്നു.
ആര്യവേപ്പിട്ടായിരുന്നോ? ഇട്ടായിരുന്നു.
ആ
മഞ്ഞൾ ഇട്ടായിരുന്നോ?
മഞ്ഞളിട്ടില്ലായിരുന്നു.
മഞ്ഞൾ ഇട്ടായിരുന്നോ എന്ന്
മഞ്ഞളിട്ടായിരുന്നു.
എന്തിന്? ഞാൻ ഇന്ന് മഞ്ഞളില്ലാതാണ് കുളിക്കുന്നത്.
അല്ല, ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ മഞ്ഞളിട്ടിട്ടില്ല.
കള്ളം പറയുന്നോടാ.
എന്റെ ദൈവമേ, മുടിയണേ. ഇയാൾക്കൊരു വിചാരമുണ്ട്, ഇയാള് ഭ്രമയുഗത്തിലെ മമ്മൂട്ടി, ഞാൻ അർജുന ശകുനമാണ്.
ആന്നടാ ആണ്. നിന്റെ മാമൻ 10,000 രൂപ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയപ്പോൾ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
പലിശയും കൂട്ടുപലിശയും കൊണ്ടുവരുമ്പം നിന്നെ കൊടുത്താ മതിയെന്ന്. അതുവരെ നീ ഇവിടുത്തെ അർജുന അശോകൻ തന്നെയാണ്. മനസ്സിലായോ?
മനസ്സിലായി.
ഡോക്ടർ എനിക്ക് ഷുഗർ ആണെന്ന് പറഞ്ഞപ്പോ നീ കൂടെ ഇല്ലായിരുന്നോ?
കൂടെ ഉണ്ടായിരുന്നു.
അപ്പൊ വൈകുന്നേരം 4 ചപ്പാത്തിയിൽ 2 എണ്ണം കട്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നോ?
ആ ആ അത് ചെയ്തു വെച്ചായിരുന്നു.
ആ എവിടെ?
രണ്ടെണ്ണം കട്ട് ചെയ്ത് കുറെ പീസാക്കി.
എടാ പോകാൻ കിഴങ്ങ, ചപ്പാത്തി ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്, 2 എണ്ണം വേണ്ടാന്ന് വെക്കണമെന്നാ പറഞ്ഞത്.
പിന്നെ എന്നാ പിന്നെ അതായിരുന്നോ പറഞ്ഞത്?
എന്റെ വടി എവിടെ? ഊന്നുവടി.
3 വടിയല്ലേ ഈ പുറകിൽ കിടക്കുന്നത്.
ഓഹോ,
ആ ഇനി എന്റെ ഫോൺ എവിടെ?
നിന്റെ ഫോണോ?
ഇന്നലെ ലോട്ടറി നോക്കാൻ എന്ന് പറഞ്ഞ് എൻ്റെ മേടിച്ചോണ്ട് പോയ എൻ്റെ ഫോൺ എവിടെ?
നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ഫോൺ വാങ്ങിച്ചായിരുന്നോ?
ഇന്നലെ നിങ്ങൾ കള്ളു കുടിച്ചായിരുന്നു, നിങ്ങൾ മറന്നു.
ഇല്ല ഇല്ല.
കള്ളു കുടിച്ചായിരുന്നു. കണ്ണു കുടിച്ച് കുടിക്കണ ഞാൻ കണ്ടതാ. കണ്ണടച്ച് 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 കുടിക്കണ, കണ്ണടച്ച് കുടിക്കണ ഞാൻ കണ്ടതാ.
ശരി.
ഇച്ചിരിയോ കാലോ അറിയോ?
കാൽ അര മുക്കാൽ.
ഇനി പറ, അതവിടെ.
അതെവിടാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അത് ഞാൻ എടുത്ത് കുടിക്കത്തില്ല.
ഇയാളാണോ മദ്യത്തിന്റെ ബാക്കിയാണോ ഞാൻ ചോദിച്ചേ?
പിന്നെ
എന്റെ ഫോൺ എവിടെ?
ഫോൺ എവിടാന്ന് എനിക്കറിയാം അയാളാ.
അറിയാൻ വയ്യെന്നോ? ഇയാളുടെ ഫോൺ എന്ത്? ആ
എന്റെ ഫോൺ എടുത്ത് എന്തോ ചെയ്യാൻ പോവാ നീ? എന്റെ ഫോൺ എടുത്ത് എന്തോ ചെയ്യാൻ പോവാ?
റിങ് അടിക്കണുണ്ടല്ലോ, മാറിന്ന്. ആ പോ ഫ്രിഡ്ജിനകത്തുന്നോ?
ഇവിടെ അല്ലല്ലോ. അതിനാ
ഈശ്വരാ, ഫോണ് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കണ്.
ആ ഞാൻ
ഇതെന്തിനാ എന്റെ ഫോൺ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചത്?
ഫ്രിഡ്ജിനടുത്ത് ഒരു ഏത്തപ്പഴം എടുക്കാൻ വന്നതാ.
ആ ഏത്തപ്പഴം അങ്ങനെയാണെങ്കിൽ ഇവിടെ ആ ഏത്തപ്പഴം ചാർജ് ചെയ്യാനിട്ടേക്കാം.
ഏത്തപ്പഴം.
എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കി. ഞാൻ പോയേ കഞ്ഞിക്ക് കൂട്ടാനുണ്ടാക്കിയിട്ട് വരാം. ആ
നിനക്ക് അടുക്കളയിൽ സഹായത്തിനും പുറംപണിക്കുമായിട്ട് ആ സാവിത്രി ഇപ്പൊ വരുന്നില്ലേ?
സാവിത്രി വരത്തില്ലെന്ന് പറയും.
അതെന്താ?
സാവിത്രി ഇനി വന്ന ഇയാളുടെ പുറത്തിന് ഒരു പണിയാവും. നിങ്ങൾ എന്തിനാ ടെറസിന് മേളിൽ നിന്ന് സാവിത്രിയെ നോക്കിയത്?
എടാ ഡോക്ടർ പറഞ്ഞില്ലേ ദേഹം നന്നായി നോക്കണോന്ന്.
എന്നത് അത് നിങ്ങളുടെ ദേഹം നോക്കണമെന്നാ, അല്ലാതെ കണ്ടവന്മാരുടെ ഭാര്യയുടെ ദേഹം നോക്കണമെന്നല്ല.
എന്നാ പിന്നെ നീ അടുക്കളയിലോട്ട് ചെല്ല്.
നല്ല രസമുള്ള പരിപാടിയാട്ടോ.
ആരാ
അനങ്ങി പോരുത്.
ആരാ?
കണ്ടിട്ട് മനസ്സിലായില്ലേ?
കിൻഡർ ജോയിലെ കളിപ്പാട്ടമാണോ?
കിൻഡർ ജോയിലെ കളിപ്പാട്ടോ? താനെന്തൊരു പുഴുങ്ങിയ മനുഷ്യനാണോ? ഇത്രയും ബിൽഡപ്പും ചെയ്ത് മ്യൂസിക് ഇട്ട് വന്നപ്പോഴത്തേക്ക് കിൻഡർ ജോയിലെ കളിപ്പാട്ടോ? ഞാൻ ഡോണാണ്.
ഡോണാണോ?
ഡോണാണോ?
നീ ഡോണാണെങ്കിൽ ഞാൻ ഡങ്കണക്കണ.
ഇവിടെ അങ്ങനല്ല, ഞാൻ അധോലോക നായകൻ കരിമ്പായി.
അത് ഈ അടുക്കള കയറിയോണ്ടാ കരിയും പായലും.
എന്തുവാ ഒരു നാളേക്ക് പോകുന്ന ലക്ഷണമില്ലല്ലോ ഇത്. എടോ, താൻ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്
ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്
ചോർ ബസാർ എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെ കേൾക്കുന്നേ?
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത്?
അങ്ങനെയാണോ കേട്ടത്?
ആ ആ ആ
അപ്പൊ ഞാനായിട്ട് ഇട്ട് തരുമായിരുന്നു. അയ്യോ, വല്ല കാര്യമുള്ളവരാണോ? ഞാൻ ഒരു കാര്യം പറയാം, എന്റെ പിറകെ പോലീസുണ്ട്.
ഞങ്ങളുടെ പുറകെ ചന്തിയാ. അയ്യാ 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 അയ്യോ അയ്യോ
പോരുത്.
അയ്യോ.
ഈ മുറ്റം അടിക്കാമോ?
ഇവിടെ ആരാന്നോർത്താണ് കളിക്കുന്നേ?
ആരാ ഇതൊക്കെ?
ഞാൻ കരിമ്പായി.
ആരാ?
ആ എനിക്ക് കിട്ടി.
ആണോ?
വരൂ,
അങ്ങോട്ട് ചെല്ലു.
പോലീസ് എന്നെ അന്വേഷിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ ഇവിടെ തങ്ങും. ഞാൻ ഇവിടെ ഉള്ള വിവരം പോലീസിനെ അറിയിച്ചാൽ
ആ പോലീസിനെ അറിയിച്ചാൽ
അറിയിച്ച പാരിതോഷികം വല്ലതും കിട്ടുമോ?
ഓ കാർന്നോരെ സമ്മതിക്കണം. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഈ ഉരുക്ക് പോലെ നിക്കണില്ലേ കാർന്നോരെ?
ആ പുള്ളി ബോധം കെട്ടു. കൃത്രിമ ശ്വാസം കൊടുക്കൂ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാണിച്ചുതരാം.
എന്തോ
സാവിത്രി വന്നാർന്നു. ഈ പുള്ളി കഴിഞ്ഞ ആഴ്ച ഒന്ന് മരിച്ചു പോയായിരുന്നു.
ആ
സാവിത്രി വന്ന് നെഞ്ചിലിടിച്ച് കരഞ്ഞപ്പോ എണീറ്റ് വന്നതാ.
ഞരമ്പ
പിന്നെ ഞരമ്പാണോന്നോ? കൈ ആ ആ
ഇങ്ങ് വരും. കേരള പോലീസ് അന്വേഷിക്കുന്ന ഏകദേശം 5 ലക്ഷം രൂപ തലയ്ക്ക് വില പറയുന്ന,
ഇത്ര വലിയ തലക്കുണ്ടെങ്കിൽ ഒന്ന് വൃത്തിക്ക് നടക്കാൻ പാടില്ല.
പറയട്ടെ, ഏകദേശം 5 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന താത്തിറ, ഏകദേശം 5 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ഒരു നൊട്രോസ്റ്റാണ്.
ഇത് കൈ താത്തിട്ടോട്ടെ. മൊട്ട റോസ്റ്റോ
നൊട്രോസ്റ്റോ എന്തോ അതിന്റെ ന്യൂട്രീഷൻ.
ന്യൂട്രീഷനോ?
നെയ് റോസ്റ്റാണോ?
അതാരാ ഓർഡർ ചെയ്തേ?
ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, നിങ്ങളാന്ന് പറഞ്ഞ്.
അത് ഇല്ലേ? അല്ല, നെയ്റോസ്റ്റ് ആരാ ഓർഡർ ചെയ്തേ?
ഞാൻ ഓർഡർ ചെയ്തില്ല.
അല്ല, പിന്നെ എന്തോ സംഭവം നമ്മൾ നൊട്രോ എന്തോ ഒരു പറയും.
ബീഫ് റോസ്റ്റ് ഒന്നും അല്ലല്ലേ?
അല്ലല്ലല്ല, വേറെ സാധനമുണ്ട്,
അതെ, കൊടും കുറ്റവാളി എന്ന് വല്ലതും ആണോ ഉദ്ദേശിച്ചേ?
തേങ്ങ വല്ല റോസ്റ്റ് ചെയ്താണോ?
അതിന്റെ ഇംഗ്ലീഷ് ഉണ്ടല്ലോ.
Notorious criminal.
എന്റെ കൂടെ കൂടാവൂ?
എന്തിനാ?
ചോദിക്കുമ്പോ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ?
ആ പട്ടി എടുത്തോണ്ട് പോടാ.
പട്ടിയോ?
പട്ടി എന്നല്ല, പെട്ടി.
കൈ താത്തിട്ടോട്ടെ.
വേണ്ട, അവനെ നിന്ന് പുഴുത്തോ.
എന്നാലും പറയത്തില്ല. ഈ പെട്ടിയിൽ എന്തുവാ?
ഈ പെട്ടിയിൽ വില മതിക്കാനാവാത്ത വെളിച്ചെണ്ണേ.
വെളിച്ചെണ്ണയാണോ?
ഈ പെട്ടിയിൽ വില മതിക്കാനാവാത്ത തനിക്ക് എന്തിന്റെ സൂക്കേടാടോ?
വെള്ളി മൂങ്ങ.
ഞാൻ വന്നപ്പോ തൊട്ട് തുടങ്ങിയാണല്ലോ. ഇവനെ മുഖം പിടിച്ച് തറ വരച്ചാൽ ഇവനെ എന്താ ചെയ്യട്ടെ?
അങ്ങനെ ചെയ്യില്ല, പ്രായമായ മനുഷ്യനെ കൊന്നുകളയും. അല്ല, ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ.
മിണ്ടാതിരുന്നോണം.
കൈ താത്തിട്ടോട്ടെ.
ആയിട്ടോ. ഈ പെട്ടിയിൽ വളരെ വിലപിടിപ്പുള്ള രത്നങ്ങളാണ്.
ആ
അയ്യോ,
ഈ രത്നങ്ങൾ നാളെ കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് ഞാൻ എത്തിക്കുന്നത് വരെ ഞാനിവിടെ ഉണ്ടാവും.
ഓ
ഞാനിവിടെ ഉള്ള വിവരം പുറത്തൊരു മനുഷ്യനറിയരുത്.
ഇല്ല.
അങ്ങനെ അറിഞ്ഞാൽ പിന്നെ സംസാരിക്കുന്നത് ഈ തോക്കായിരിക്കും.
പറഞ്ഞ
ഈ തോക്ക് സംസാരിക്കോ?
ഇത് സംസാരിക്കും, പാട്ട് പാടും.
ആ,
കഴിഞ്ഞ യൂത്ത് ഫെസ്റ്റിവലിന് ഇതിന് ഒന്നാം സമ്മാനം കിട്ടി.
ഏത് ഐറ്റത്തിലായിരുന്നു
സംസ്കൃത ശ്ലോകം. അണ്ണാക്കി കയറ്റി ഞാൻ പൊട്ടിച്ചളയും. മിണ്ടായിരുന്നോണം.
ഉണ്ടായിരുന്നോ?
പിന്നെ ഈ പെട്ടി എൻ്റെ ഒരുത്തനും കൊണ്ടുപോകത്തില്ല.
അതിനാ
ഇത് നമ്പർ ലോക്കാ. ഈ നമ്പർ ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
അതെന്താ അങ്ങനെ പറയാ കാര്യം?
കണ്ണാടി നോക്കി എനിക്ക് മനസ്സിലാവും.
അതെങ്ങനെയാ?
101 കണ്ടില്ലേ?
ആ, അതായിരുന്നല്ലേ എഴുതി വെച്ചേക്കണേ.
അങ്ങനെ അടിച്ചു വെച്ചേക്കുന്ന സാധനം അത്. അപ്പോ കാരണവരെ ഇത് സൂക്ഷിച്ചു വെച്ചോണം.
കൈ താത്തിട്ടോട്ടെ.
ഞാനോ?
ഞാൻ രാവിലെ പോകുമ്പോ തരണം.
അത് കിട്ടുകയും ചെയ്യും.
പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് ഇതിരിക്കട്ടെ.
മദ്യം കൊടുക്കരുത്, മദ്യം കൊടുക്കരുത്, മദ്യം കൊടുക്കരുത്.
ഉണ്ടാ പട്ടി, നീയാണോ തീരുമാനിക്കണേ? മദ്യം കൊടുക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. നീ ആരാ പറയും?
ശരി, എന്നാ രാവിലെ കാണാം.
രാവിലെ കാണാം,
എന്നാ പിന്നെ രാവിലെ കാണാം.
രാവിലെ കാണണം.
കിടന്നുറങ്ങിയാട്ടെ.
ഓക്കെ.
നീ ഇവിടെ കിടന്നുറങ്ങിക്കോ.
എനിക്കെങ്ങും പറ്റില്ല,
ഏയ്, ഞാൻ അകത്ത് പോയി കിടന്നുറങ്ങാം, നീ ഇവിടെ കിടന്നുറങ്ങിക്കോളാം.
അതൊന്നും ഇതിലില്ലാത്തതാ. ഞാൻ അകത്തേക്ക് വരാം. പോണോ?
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं
ഇന്നലെ വന്നു കയറിയതാ. ഇതൊക്കെ ആരാണോ കരിമ്പായി. ഏറ്റു രാവിലെ.
ഉമിക്കരി ഇരിപ്പുണ്ടോ?
എന്നാന്ന്
ഉമിക്കരി
5 ലക്ഷം രൂപ തലയ്ക്ക് വില മതിക്കുന്ന കരിമ്പൈ ഉമ്മിക്കരി ഉണ്ടോ?
അതെന്താണെന്നറിയാവോ?
ആ ആ ശിലായുഗത്തിൽ നിങ്ങൾ പോണില്ലായിരുന്നല്ലേ?
എനിക്ക് പേസ്റ്റ് ശരിയാവൂല, മോണ പൊള്ളും.
മാറിക്കണം അങ്ങോട്ട്.
ഇവിടുത്തെ കാർന്നോരോടെ കാർന്നോരെ കാർന്നോരെ.
ആ
അപ്പോ എന്തായാലും എനിക്കൊരു അഭയം തന്നതിന് ഒരുപാട് നന്ദി. ഞാൻ ഏൽപ്പിച്ച ആ ഡയമണ്ട്സ് അടങ്ങുന്ന
ഡാ മാറ.
കാർന്നോരെ, ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച ആ ഡയമണ്ട്സ്
ഡാ മാറി.
ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച ആ ഡയമണ്ട്സ് അടങ്ങുന്ന പെട്ടി ആ നിലത്ത് നിർത്തി അവൻ വർത്താനം പറയാൻ സമ്മതിക്കണ്ടേ?
അതിനാണ് ഇവിടെ കയറിയിരിക്കുന്നത്. ഇവിടെ ഇറങ്ങുന്നു. വാ.
ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച ആ ഡയമണ്ട്സ് അടങ്ങുന്ന പെട്ടി അതെവിടെ?
ഡയമണ്ടോ?
ആ ആ
പെട്ടിയോ? ആ, എനിക്കെങ്ങനെ അറിയാം?
കേട്ടോ, പുള്ളിയൊരു തമാശ. പെട്ടിയോ ഓർമ്മയില്ലെന്നൊക്കെ.
കരിമ്പായി ചെറുതായിട്ടൊന്ന് വലിച്ചായിരുന്നു.
എന്തോ?
ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നോ പുള്ളിക്ക് മദ്യം കൊടുത്താൽ ഓർമ്മ നിൽക്കില്ലെന്ന്?
ആ നീ എപ്പോ പറഞ്ഞു? നീ പറഞ്ഞില്ലായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞപ്പോഴല്ല താരെന്നെ പേടിപ്പിച്ചത്.
ഏ കൊടുത്തായിരുന്നു.
നിങ്ങൾ ഇന്നലെ മദ്യം കൊടുത്തോ? ആ ലഹരിയിൽ പുള്ളി അത് എവിടെയോ കൊണ്ട് വെച്ച് മറന്നുപോയി.
മറന്നുപോയോ?
ആ മറന്നുപോയി.
അങ്ങനെ മറന്നാ പറ്റില്ലല്ലോ.
മറ്റേ അല്ലെന്ന് പോയി ചോദിക്കും.
ഞാൻ നിങ്ങളെ തന്നെ പെട്ടി എവിടെ?
എനിക്കെങ്ങനെ അറിയാം കുഞ്ഞെ?
എന്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കരുത്.
ഇല്ല,
എടോ, ഒരു ഡോണിനൊരു പ്രശ്നം ഉണ്ടായാൽ 100 ഡോണുകൾ വരും.
ഇവിടെ അങ്ങനെ തന്നെ.
എന്തുവാ?
ഇവിടെ ലോണിന് പ്രശ്നം ഉണ്ടെങ്കിൽ 100 പേര് വരും.
ലോണല്ല, ഡോൺ. ഒരു ഡോണിന് പ്രശ്നം ഉണ്ടായാൽ 100 ഡോൺ വരും. ഞങ്ങൾ ഡോണുകൾ എന്ന് പറഞ്ഞാൽ തെരുവോട്ടികളെ കണക്കാ. തമ്മി തമ്മി കൂറുണ്ട്. തെരുവോട്ടികൾക്ക് ഉടമകളില്ല, തെരുവോട്ടിയില്ല.
അപ്പൊ ഉടമകൾക്ക്?
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറയുന്നത് ഞാൻ ഏൽപ്പിച്ച ഡയമണ്ട്സ് അടങ്ങുന്ന പെട്ടി
എടാ കുഞ്ഞെ, എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയാൻ വയ്യ.
ഓർമ്മയില്ല?
ഇല്ല.
ഇത് കണ്ടോ?
തോക്ക്.
ഇത് വെറുതെ വെച്ചിരിക്കുവല്ല.
അയ്യോ, വേറെ ഒന്നും ചെയ്യരുത്.
താൻ പറയില്ല.
വേറെ ഞാൻ പറയുന്നത് കേക്ക്. കരിമ്പായി,
മിണ്ടായോ?
കരിമ്പായി,
എവിടെ കൊണ്ട് വെച്ച്, എവിടെ കൊണ്ട് വെച്ച് മാമാ, മാമ എവിടെ കൊണ്ട് വെച്ച് മാമ? ഇത് അറിഞ്ഞ കരിമ്പായി എന്നെ കൊല്ലും.
നിങ്ങൾ കരിമ്പായി അല്ലേ?
ഞാൻ കറുപ്പായി തമിഴ്നാട്ടിൽ നിന്ന് കോഴിക്കുഞ്ഞിനെ വിൽക്കാൻ വന്നത്. സത്യമായിട്ട് തന്നെ.
എടാ പൊന്നടാ, എനിക്ക് ഓർമ്മയില്ല. നീ ഒരു കാര്യം ചെയ്യാൻ ചോദിക്കാൻ പറ്റില്ല, നിന്റെ തോക്കെടുത്ത് വെടിവെക്കണം.
ഇതോ ഇത് വെച്ചിട്ടോ? എന്റെ പൊന്നു മാമ, ഇത് വള്ളി പൊട്ടാസിൽ ഓടുന്ന സാധനം ഇത്. അല്ല, മാമ വിചാരിക്കും പോലത്തെ സാധനമല്ല. ഒന്ന് ഓർത്ത് പറയാം. നിങ്ങൾ, ഞാൻ ഇന്നലെ നിങ്ങൾക്ക് പെട്ടി തന്നു, മദ്യം തന്നു, പിന്നെ നിങ്ങൾ ഈ സാധനം എവിടെ കൊണ്ടുവച്ചു?
മദ്യം തന്നായിരുന്നോ?
അത് ഓർമ്മയില്ലേ?
അയ്യോ, എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ടും എനിക്ക് ഓർമ്മയില്ല.
മാമ തമാശ കളിക്കരുത്. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
എടാ താണ്ടൊരു മെസ്സേജ്, ഉത്തമന്റെ മെസ്സേജാ, ഒന്ന് വായിച്ചു നോക്കിയേ.
എന്തോ ഇവിടെ നോക്കട്ടെ.
പ്രിയപ്പെട്ട കരിമ്പായി അറിയുന്നത് ഞാൻ അത്യുത്തമൻ. കഴിഞ്ഞ 5-6 വർഷമായി ഞാനിവിടെ ഉരുകി ഉരുകി ജീവിക്കുകയായിരുന്നു. ഇന്നലെ താൻ ഇവിടെ കയറി വന്നപ്പോഴേ മനസ്സിലായി താൻ കരിമ്പായി അല്ലെന്ന്. താൻ കൊണ്ടുവന്ന പെട്ടി ഞാൻ കൊണ്ടുപോകുന്നു. ഇനിയുള്ള മോഷണ കേസിൽ തന്നെ ജയിലിൽ കാണുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു അത്യുത്തമൻ.
ആ പട്ടി പെട്ടി അടിച്ചോണ്ട് പോയി. ഞാൻ ഒരു കാര്യം പറയട്ടെ, അടുക്കള എവിടാ?
പറഞ്ഞു. ഇവിടെ
ഞാൻ പോയി കുറച്ച് ആര്യവേപ്പിലിട്ട് വെള്ളം ചൂടാക്കട്ടെ.
എന്തിന്?
അല്ലാതെ എനിക്കിനി എങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ഏ?